നമസ്കാരം, Koothatukulam Vision സ്വാഗതം. ആലങ്ങാട് പേട്ട സംഘത്തിന് കൂത്താട്ടുകുളം മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സ്വീകരണം നൽകി. കൂത്താട്ടുകുളം മഹാദേവ ക്ഷേത്രത്തിൽ സംഘം പാനകപൂജ നടത്തി. ക്ഷേത്രം മേൽശാന്തി പ്രശാന്ത് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വിശേഷാൽ ദീപാരാധനയെ തുടർന്ന് ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ ചാർത്തുന്ന അങ്കി, ഗോളക എന്നിവ പ്രതിഷ്ഠിച്ചാണ് പാനക പൂജ നടത്തിയത്. മൂങ്ങാംകുന്ന് കൊട്ടാരം സ്ഥാനസങ്കേതം ഭദ്രകാളി ക്ഷേത്രം, പാലക്കുഴ ഭഗവതി ക്ഷേത്രം, അമ്പലംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കോഴിപ്പിള്ളി ഭഗവതി ക്ഷേത്രം, നെല്ലിയക്കാട്ട് ഭഗവതി ക്ഷേത്രം, ഓലിയപ്പുറം ഭഗവതി ക്ഷേത്രം, തൃക്കണ്ണാപുരം മഹാദേവ ക്ഷേത്രം, കൂത്താട്ടുകുളം ഓണംകുന്ന് ഭഗവതി ക്ഷേത്രം, താമരക്കാട് എസ് എൻ ടി പി ക്ഷേത്രം എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പാനകപൂജ നടത്തി. കൂത്താട്ടുകുളം ഓണംകുന്ന് ക്ഷേത്രത്തിൽ ക്ഷേത്ര സമിതി president R Shyamdas, secretary N R Kumar, മേൽശാന്തി ബിജു നാരായണൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി.
ഹരിശ്രീ സംക്രമ പൂജിത ഗുരുവര വന്ദിത സ്വാമി ശരണം അയ്യപ്പ ശരണം വിമോചന സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. എറണാകുളത്തപ്പൻ പറയാ സങ്കടം സച്ചിന്മയനെ പുലരി സ്വാമി ശരണം അയ്യപ്പ ശരണം. എല്ലാം എല്ലാം എല്ലാവർക്കും പൊരുൾ പൂർണ്ണത്രയീശ സന്തതി സൗഭാഗ്യം കാനനവാസ അനാഥരക്ഷക.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.